നമുക്കറിയാത്തത് അതേപോലെ അർഹതപ്പെട്ട ഒരാൾക്ക്
996 95. അയ്യോ, ആരോ അൺസബ്സ്ക്രൈബ് ചെയ്തല്ലോ. ഞാൻ ഒരു വീടും ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് നിങ്ങൾ
സാരല്ലടാ,
ഇങ്ങനെ അങ്ങനെ 5 ലക്ഷം ആഘോഷിക്കാന്ന് വിചാരിച്ചോ?
പ്ലാൻ ചെയ്യുമായിരുന്നു. ഐ ശരി,
അതിനെക്കാട്ടും വലിയ സന്തോഷം വേറെ എന്താ സംഭവം?
വേറൊന്നുമില്ല. നമ്മൾ
നിങ്ങളുടെ ഊർജ്ജമാണ് ഞങ്ങളുടെ വിജയം.
ആ
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പോകുന്നത്.
ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, രാത്രി കേട്ടോ 12:15 സമയം. മമ്മി എന്താ നോക്കിയിരിക്കുന്ന അറിയാമോ? കാണിച്ചു തരാം.
മമ്മി ടിവിയിലൊക്കെ നോക്കിക്കോ, തിരി തിരി നോക്ക്, അതാ നമ്മുടെ ചാനലിൽ അങ്ങനെ കൂട്ടുകാരെ.
കണ്ടോ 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 കണ്ടോ, കറക്റ്റായിട്ട് കാണിച്ചു തരാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് പോയി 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 നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കൂടി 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 5 ലക്ഷം പേരാവാൻ പോവാണ്.
കണ്ടാ 5 ലക്ഷം പേരാ വേണ്ടി പോവാട്ടോ.
അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ഇപ്പൊ സമയം 12:15 ഓ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാരെ.
രാത്രി 12:15.
എത്ര എത്ര എന്താ അയ്യോ എനിക്ക്
അപ്പൊ മമ്മി നോക്കിക്കുന്നുണ്ട്, പപ്പ റൂമിലുണ്ട്. അപ്പൊ കൂട്ടുകാരെ 4,99,000 അല്ല 4,99,961 പേരായിട്ട് ഇപ്പോ.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവ ഉറങ്ങുവാണ് കേട്ടോ കൂട്ടുകാരെ. ഇപ്പൊ സമയം ഇത്രയായില്ല. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുവാണ്.
കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാട്ടോ.
നമ്മളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കുവാണ്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഓരോരുത്തരും നിങ്ങളാണ് ഓരോരുത്തരും കൂട്ടുകാരെ, നിങ്ങളിങ്ങനെ സബ്സ്ക്രൈബ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാരെ. പാടാ മുത്തേ
അപ്പൊ കൂട്ടുകാരെ പണി പറഞ്ഞാൽ തന്നെ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങിയതാണ് ഇപ്പൊ 5 ലക്ഷം ആൾക്കാർ കേട്ടോ. നിങ്ങൾ ഓരോ ആൾക്കാർ
ആൾക്കാരില്ലേ എന്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങളുടെ ഓരോരുത്തരുടെ വായിൽ എന്താന്ന് അയ്യോ.
നിങ്ങളുടെ ഓരോ ആൾക്കാരുടെ സപ്പോർട്ടും നിങ്ങളുടെ അല്ലേ, എന്താ പറയാ,
അതെ, നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ ഊർജ്ജമാണ് ഞങ്ങളുടെ വിജയം.
ആ അതാണ് കൂട്ടുകാരെ. അപ്പൊ നമ്മളത് നോക്കി കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുന്ന പറയില്ല, അത് നോക്കിയിരിക്കുക കേട്ടോ. 5 ലക്ഷം പേര്, ഇപ്പൊ 5 ലക്ഷത്തെ ആളായിട്ട് കുഞ്ഞിപ്പെണ്ണ് എണീച്ചോ? അത് ശരി, എന്നെ കൂട്ടാനാണോ അപ്പൊ 5 ലക്ഷം ആൾക്കാരെ കാണാൻ പോണേ? നിങ്ങൾ പ്ലാൻ ചെയ്യുമായിരുന്നു.
ഇങ്ങനെ അങ്ങനെ 5 ലക്ഷം ആഘോഷിക്കാന്ന് വിചാരിച്ചോ?
ഐ ശരി,
അയ്യടാ. മുതുകട്ടില്ലാണ്ട് അമ്മച്ചി വിഷമാണില്ലേ?
93.
ഒന്നും അന്യണ്ടല്ലേ?
കണ്ടോ ഇപ്പൊ 63 ആയിട്ടോ. 4,99,963 പേരായിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണേ, നീ അല്ല അറിയുന്നുണ്ടോ?
കുഞ്ഞിപ്പെണ്ണെ നോക്കുന്നുണ്ട്.
63 ആയിന്ന്.
കൺഗ്രാറ്റുലേഷൻസ് കായ്. അയ്യോ, അമ്മ അങ്ങനെ മഞ്ഞ കൺഗ്രാറ്റുലേഷന്.
അക്ക ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണ ഉറക്കം എണീറ്റതിന്റെ അതിന്റെ സന്തോഷമായിട്ടാ കാണുന്നേ.
എന്റെ ദൈവമേ.
പിന്നെ വലുതാകുമ്പോ ഇത് കാണുമ്പോ സന്തോഷം ഉണ്ടാവും കേട്ടോ.
ആ നമുക്ക് 5 ലക്ഷം വരാൻ പോവാ. Thank you പട, thank you കുട്ടിയാടേ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ തീരുമാനം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തവണയും ആഘോഷിക്കും പോലെ ബിരിയാണി വെച്ച് ബിരിയാണി വെച്ച് ഈ 5 ലക്ഷം പേര് നമ്മൾ അങ്ങനെയല്ല ആഘോഷിക്കുന്നത് തീരുമാനിച്ചു.
അങ്ങനെയല്ല ആഘോഷിക്കുന്നത്. കാരണം നമ്മൾ 100K ആയപ്പോഴൊക്കെ നമ്മൾ ബിരിയാണി വെച്ചായിരുന്നു അല്ലേ?
അതെ
അതുപോലെ തന്നെ നമ്മൾ എല്ലാ ആഘോഷങ്ങളും ബിരിയാണി വെക്കലും അങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ സെലിബ്രേഷൻ ഒക്കെ ആയിരുന്നു.
അതെ,
പക്ഷെ ഇത്തവണ നമ്മുടെ 5 ലക്ഷം കൂട്ടുകാരായപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ചാല്, നമ്മള് നമുക്കറിയാത്ത
നമുക്കറിയാത്തത് അതേപോലെ അർഹതപ്പെട്ട ഒരാൾക്ക്
ഒരു വീടും ഒന്നും ഇല്ലാത്ത ഒരാൾക്ക്,
നമ്മളെ കൊണ്ട് ആകും പോലെ ഒരു വീട് വെക്കാനുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
ആ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അതിനെക്കാട്ടും വലിയ സന്തോഷം വേറെ എന്താ സംഭവം?
വേറൊന്നുമില്ല, നമ്മൾ ബിരിയാണി വാങ്ങിച്ച് കഴിച്ചാൽ നമ്മൾ മാത്രമേ ബിരിയാണി കഴിക്കത്തുള്ളൂ.
നമ്മുടെ വയറേ നിറയുള്ളൂ.
പക്ഷെ നമ്മൾ വേറൊരാൾക്ക്, നമുക്കറിയാത്ത ഒരാൾ കേട്ടോ, അത് നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടുമില്ല. അതൊക്കെ നിങ്ങളോട് ചോദിച്ചിട്ടാണ് ചെയ്യുള്ളൂ, നിങ്ങൾ എല്ലാവരോടും ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ.
ആരാണ്? അതെ,
അപ്പം അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളൊരു വീടോ സ്ഥലമോ വാങ്ങിച്ചു കൊടുക്കുകയോ ഉണ്ടാക്കി കൊടുക്കുകയോ എന്തേലും ചെയ്യാൻ പോവാണ് കേട്ടോ.
വീടോ?
അപ്പൊ കൂടുതൽ നിങ്ങൾ ആലോചിക്കുന്നത് എന്താ വെച്ചാല് ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതല്ലേ? അപ്പൊ
അതെ, എങ്ങനെ?
കുഞ്ഞിപ്പണം നോക്കൂ നോക്കൂ, വീടോ?
ആ വീടോ? ശരിയായി തരാം, വേഗം പറഞ്ഞോ.
ഇപ്പൊ ശരിയായി തരാം. അപ്പൊ കൂട്ടുകാരെ എങ്ങനെയാന്ന് വെച്ചാല് നമ്മുടെ ലോകത്തെല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു വമ്പൻ ഇന്റർനാഷണൽ ചലഞ്ച് ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാല് paper clip challenge പറഞ്ഞ ചലഞ്ച് ഉണ്ട്.
paper clip challenge എന്നാണ് പേര്.
അതിപ്പോ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പൊ എൻ്റെ അടുത്തൊരു പിന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ ആ പിന്ന് പൊന്നുവിന് കൊടുക്കും. എനിക്ക് അറിയാത്ത ആളായിരിക്കും പൊന്നു. അപ്പൊ ഞാൻ പൊന്നുവിന് ഇത് കൊടുക്കുമ്പോൾ പൊന്നു അതിന് പകരം എനിക്ക് വേറെ സാധനം തരും. അപ്പൊ പിന്നിന് പകരം എനിക്ക്
അതായത് പണ്ടത്തെ ബാർട്ടർ സമ്പ്രദായം ഇല്ലേ? അതായത് അതെ, ബാർട്ടർ സിസ്റ്റം.
ബാർട്ടർ സിസ്റ്റം, ബാർട്ടർ,
ബാർട്ടർ സിസ്റ്റം അതായത് ഒരു സാധനം കൊടുത്തിട്ട്, ഇപ്പൊ ചേന കൊടുത്തിട്ട് ചക്ക മേടിക്കുക, ചക്ക കൊടുത്തിട്ട് മാങ്ങ മേടിക്കുക, ആ ഒരു നിലയിലെത്തുന്ന രീതിയിൽ നമ്മൾ ഈ നമ്മുടെ കയ്യിലുള്ള സാധനം കൊണ്ട് പോയി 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 ഒരു വീട് വെച്ച് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അതിയായ ആഗ്രഹം.
ആ അതാണ് ആഗ്രഹിക്കുന്നത്.
അതിലേക്ക് വേണ്ടിയുള്ള ലക്ഷ്യത്തിലൊക്കെയാണ് ഇനി പോകാൻ പോകുന്നത്.
അപ്പൊ കൂട്ടുകാർ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ അതെങ്ങനെയാ വെച്ചാൽ ഞാനിപ്പം എൻ്റെ കയ്യിൽ ഒരു പിന്നുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ ആ പിന്ന് ഞാൻ പൊന്നിന് കൊടുത്തു. എനിക്ക് അറിയാത്ത ഒരാളാണ് പൊന്നു. അപ്പൊ ഞാൻ പൊന്നുവിന് ആ പിന്ന് കൊടുത്തിട്ട് ഞാൻ പറയുകയാണ് എനിക്ക് അതിന് പകരം വേറെ തന്നാൽ മതി എന്ന് പറയും.
അപ്പൊ എന്റെ കയ്യിലുണ്ടാവുന്ന പേനയോ അല്ലെങ്കിൽ എന്താ പറയാ എന്റെ പേഴ്സോ അങ്ങനെ എന്താണുള്ളത് അത് തരും.
എന്തായാലും ചെറിയൊരു എന്തേലും ഞാൻ പൊന്നിനോട് പിന്ന് കൊടുക്കും. അപ്പൊ പൊന്നു എനിക്ക് പൊന്നിന്റെ പേനാന്ന് വിചാരിക്കുക.
ആ
അപ്പൊ പിന്നിനേക്കാളും വിലയുള്ളതാണല്ലോ പേന. എന്നിട്ട് ഞാൻ ആ പേന കൊണ്ട് വേറെ ആളെടുത്തു. അപ്പൊ അയാൾ എനിക്ക് വേറെ ബുക്ക് എന്ന് വിചാരിക്കുക. എന്നിട്ട് ബുക്ക് കൊണ്ട് വേറെ ആളെടുത്തു. അങ്ങനെ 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 നമ്മൾ ആ സംഭവത്തിന്റെ വാല്യൂ കൂട്ടി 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 വന്നിട്ട് നമുക്കറിയാത്ത ഒരാൾക്ക്, അല്ലെ റാൻഡം ആയിട്ട് ഒരാൾക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ.
അതിന്റെ തുടക്കമാണ് നമ്മൾ 5 ലക്ഷം കൂട്ടുകാരാവുന്ന ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, നോക്കിയോ, 5 ലക്ഷം പേരാൻ വേണ്ടി പോവാ.
ഓ
കണ്ടോ കണ്ടോ കണ്ടോ. അപ്പൊ കൂട്ടുകാരെ 4,99,996 95. അയ്യോ, ആരോ അൺസബ്സ്ക്രൈബ് ചെയ്തല്ലോ ഞാൻ.
സാരല്ലടാ, ഇഷ്ടമുള്ളവര് കൂട്ടുകാരായിട്ട് കൂടും നമ്മുടെ കയ്യില്.
ആ അപ്പൊ നമുക്ക് നോക്കാട്ടോ. കൂടട്ടെ, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
വിഷമിക്കണ്ട. അതെ,
കുഞ്ഞിപ്പൊട്ടും വിഷമിക്കണ്ട, മോളിക്കൂട്ടം നോക്കിയിരിക്കട്ടോ.
5 പേര്. ആ 5 പേര്.
സമയം കണ്ടോ, രാത്രി 12:30 ആയിട്ടോ. നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
കുഞ്ഞുമന്നെ അങ്ങനെ വലിയ ഫാമിലി ആയിട്ട് നമ്മൾ. നീ എന്റെ അടിയുന്നുണ്ടോ? സന്തോഷമുണ്ട് കേട്ടോ.
അപ്പൊ 98 98 98.
കേട്ടോ.
98. ഇനി വേറെ രണ്ട് കൂട്ടുകാര്.
വെറും രണ്ടുപേരും കൂടെ ഒരാൾ പിന്നെ കൊടുക്കും, വേറെ എന്തെങ്കിലും വാങ്ങിക്കും.
പക്ഷെ ഇതില് ഭയങ്കര ട്വിസ്റ്റ് നമ്മൾ വരുത്താൻ പോവാണ്.
ആ ട്വിസ്റ്റ് വരുത്താൻ പോവാണ്.
98, 98,
8 കറക്റ്റ് 5 ലക്ഷം ആകുമ്പോൾ നമ്മൾ പറയും കേട്ടോ എന്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. അപ്പൊ കൂടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കാട്ടോ.
999.
4,99,999 5 ലക്ഷം, 5 ലക്ഷം കേട്ടോ. അപ്പൊ കണ്ട കൂട്ടുകാരെ, 5 ലക്ഷം കൂട്ടുകാരായിരുന്നു കേട്ടോ. ഓ അയ്യോ, വീണ്ടും 4,99,900. നമ്മളും കൂടെ പറയാൻ സമ്മതിക്കില്ല നടന്നു തോന്നുന്നേ.
ആ കൂട്ടുകാരെ നിങ്ങൾ അതേ 5 ലക്ഷം പേരെ കൂട്ടുകാരെ.
അപ്പൊ ആ കൂട്ടുകാരെ 5 ലക്ഷം കൂട്ടുകാരായിട്ടോ.
അപ്പൊ കൂട്ടുകാരെ 5 ലക്ഷം പേരെ മമ്മി സർപ്രൈസ് പൊട്ടിച്ച
അപ്പൊ നമ്മൾ ഈ സാധനം വെച്ചിട്ടാണ് കൂട്ടുകാരെ നമ്മൾ തുടങ്ങാൻ പോകുന്നത്.
മമ്മി എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോകുന്നത് മെഴുകുതിരി വെച്ചിട്ടാണ്.
ഒരു മെഴുകുതിരി വെച്ചിട്ടാണ് കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഈ പള്ളിപ്പെരുന്നാളിന് മെഴുകുതിരിയും കൊണ്ട്, ഈ മെഴുകുതിരിയും കൊണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ മെഴുകുതിരി വെച്ചിട്ടാണ് നമ്മൾ ഒരു വീട് ഒന്നില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്.
ഈ മെഴുകുതിരി കൊടുത്ത് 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 നമുക്കൊരു വീട് വെക്കാനുള്ള സോഴ്സ് ആക്കി എടുക്കണം കൂട്ടുകാരെ.
വീട് സോഴ്സ് ആക്കി എടുക്കണം.
അപ്പൊ അതിനെല്ലാത്തിനും ഭയങ്കര സന്തോഷം കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ 5 ലക്ഷം ഫാമിലി നമ്മൾ എല്ലാവരും കൂടെ ചേർന്നാണ് നമ്മൾ ഈ ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ ഈ മെഴുകുതിരിയാണ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ കൂടെ എല്ലാ ദിവസവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ മെഴുകുതിരി തുടങ്ങിയിട്ട്
അപ്പൊ കൂട്ടുകാരെ, ഇനി നിങ്ങളെ ഈ സപ്പോർട്ട് സന്തോഷം എല്ലാം നമ്മുടെ കൂടെ ഉണ്ടാവണം കൂട്ടുകാരെ.
ഇത്ര നാളും കൂടെ ഉണ്ടായിരുന്ന തന്നെ എല്ലാ ദിവസവും ഉണ്ടാകുന്ന വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇതും തുടങ്ങും കേട്ടോ. മെഴുകുതിരി കൊണ്ട് നമ്മളൊരു വീട് വെച്ച് നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ പോവാണ് കുഞ്ഞാ.
അതെ, നമ്മൾ നാളെ ഐശ്വര്യമായിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോവാണ്. എന്നിട്ട് പള്ളിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ.
നമ്മുടെ കയ്യിൽ ഇത് ആരാ വാങ്ങാൻ പോകുന്ന ഒരു ഐഡിയ ഇല്ല. നമ്മൾ പള്ളിയിൽ പോവും, നമുക്ക് അറിയാത്ത നമ്മൾ ആരോടേലും പോയി ചോദിക്കും.
വാങ്ങും എന്താ ഒന്നും ഐഡിയ ഇല്ല. ഇത് എന്താവുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പോകുന്നത്. ഇതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, ഒന്നുമില്ല.
ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ചാലഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നു കേട്ടോ.
എന്തായിരിക്കും നമ്മുടെ എക്സ്പീരിയൻസ് ഒന്നും അറിയത്തില്ല കൂട്ടുകാരെ.
അപ്പൊ കൂടുതൽ പറഞ്ഞ പോലെ നമ്മൾ നാളെ രാവിലെ നമ്മൾ പള്ളി പെരുന്നാളിലും പെരുന്നാള് പെരുന്നാള് പൂമലപ്പള്ളിയിൽ.
പൂമലപ്പള്ളി പെരുന്നാള്
അപ്പൊ നമ്മൾ പെരുന്നാളിന് പോയിട്ട് കൂട്ടുകാരെ നമ്മൾ നാളെ തുടങ്ങും കേട്ടോ. നമ്മുടെ ചലഞ്ച് തുടങ്ങുവാണ്. നമ്മളപ്പൊ നമ്മൾ അറിയാത്ത ആൾക്കാർ നമ്മൾ അല്ല, നമുക്ക് അറിയത്തും കൂടി ഇല്ല. നിനക്ക് നീ ചോദിക്കുവോ മെഴുകുതിരി എന്നിട്ട്?
നമ്മൾ രണ്ടുപേരും കൂടെ ചോദിക്കും.
ആ അപ്പൊ ഞങ്ങൾ രണ്ടുപേരോട് പോയിട്ട് ചോദിക്കും കേട്ടോ. മെഴുകുതിരി തന്നിട്ട് എന്താ തരുന്നൊന്നും അറിയത്തില്ല. നമുക്ക് പോയി നോക്കാം നാളെ എന്താ നടക്കുന്നതെന്നോ ഒരു ഐഡിയ ഇല്ല.
ഒന്നും ഒരു ഐഡിയ ഇല്ലാണ്ട് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ കൂടെയുള്ള കട്ട സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ഇതുപോലെ തന്നെ ഇനി ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാകുന്ന നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നു കൂട്ടുകാരെ.
നാളെ പള്ളി പെരുന്നാൾ പോയിട്ട് കാണാം. അപ്പൊ അതോടുകൂടെ മറ്റൊരു നാളെ കാണാം.
ഓക്കേ അയ്യോ, ഒന്ന് കെട്ടിപ്പിടിക്കുന്നേ.
ഓക്കേ പൊന്മണി.
ഏയ് ഏയ് ഏയ്.